നമസ്കാരം പ്രിയമുള്ളവരെ. അലക്സ മോസ്ക് അലക്സ മോസ്കുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഇസ്രായേലും അറബ് ഇസ്ലാമിക ലോകവുമായി ഉണ്ടാകാറുണ്ട്. ആ വിവാദങ്ങൾ വീണ്ടും തിരികൊളുത്തപ്പെടുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ആകെ നിറഞ്ഞു നിൽക്കുന്നത്. ഇസ്രായേൽ ഈ അടുത്ത ദിവസങ്ങളിൽ ആറായിരത്തിലധികം ജൂതമത വിശ്വാസികളെ അലക്സ മോസ്കിലോട്ട് കടത്തിവിട്ടു എന്ന രീതിയിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. നേരത്തെ ഇറ്റാബിർ ബെൻഗീർ, ഇസ്രായേലിന്റെ മന്ത്രി, അത് അയാളുടെ പ്രസ്താവന ഉണ്ടായിരുന്നു. ഈ അലക്സ മോസ്കിലേക്ക് ജൂതന്മാരെ കടത്തിവിടണം എന്ന രീതിയിലേക്കുള്ള പ്രസ്താവന ഉണ്ടായിരുന്നു. അയാൾ അവിടെ പ്രാർത്ഥിക്കുവാൻ പോയിരുന്നു. അതൊക്കെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ജൂതന്മാരെ അവിടേക്ക് കടത്തിവിടുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രത്യേകിച്ചും നേരത്തെ ഏരിയൽ ഷാറോണിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഈ അലക്സയിലോട്ട് കടന്നുകയറ്റമുണ്ടായിരുന്നു. അത് അറബ് ഇസ്ലാമിക രാജ്യങ്ങളിൽ വലിയ പ്രതിഷേധം വലിച്ചു വിളിച്ചു വരുത്തി. അങ്ങനെ അന്താരാഷ്ട്ര സമൂഹം ഇടപെട്ട് അലക്സ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമായി വിട്ടുകൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അത് ജോർദാൻ വഖഫിന്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു സ്ഥലമായിരുന്നു. ആ പ്രദേശത്തേക്കാണ് ഇപ്പോൾ ഇസ്രായേലി ഗവൺമെന്റ് ആ പ്രദേശത്തെ ജൂതന്മാരെ പ്രാർത്ഥനയ്ക്കാൻ അനുവദിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. അത് വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും ആദ്യമായി ഇതിനെതിരെ പ്രതികരണം ഉണ്ടാകുന്നത് എർദൂഖാന്റെ ഭാഗത്തു നിന്നാണ്. തുർക്കി പ്രസിഡന്റ് എർദൂഖാൻ പറയുന്നത്, അലക്സ ദുർബലപ്പെടുത്തുവാൻ ആരെയും അനുവദിക്കില്ല, അലക്സയ്ക്ക് നേരെയുള്ള ഏതൊരു ആക്രമണത്തെയും തുർക്കി പ്രതിരോധിക്കുവാൻ തുർക്കി മുന്നിട്ടുണ്ടാകും എന്ന ഒരു പ്രസ്താവന തുർക്കി പ്രസിഡന്റ് എർദൂഖാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റവും പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. അതായത് ജൂത മുസ്ലിം ക്രൈസ്തവ പുണ്യകേന്ദ്രമായ അലക്സയുടെ പേരിൽ ഒരിക്കൽ കൂടി ഇസ്രായേലും തുർക്കിയും പരസ്പരം പോരിന് തയ്യാറാകുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, ഇസ്രായേലിന് നേരെ കഴിഞ്ഞ ദിവസങ്ങളും ഹൂതികളുടെ ആക്രമണമുണ്ടായി എന്ന വാർത്ത അതും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും വടക്കൻ പ്രദേശങ്ങൾ, ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശങ്ങൾ നേരത്തെയൊക്കെ ഹൂതികളുടെ ആക്രമണ പരിധിയിൽ പെടുന്ന പ്രദേശങ്ങളായിരുന്നില്ല. ആ പ്രദേശങ്ങളെ ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇപ്പോൾ വടക്കൻ ഇസ്രായേലിന്റെ ഭാഗമായ ഹൈഫയിലേക്കാണ് മിസൈലുകൾ വർഷിച്ചതായി യഹിയാസരി എന്ന് പറയുന്ന ഹൂതി നേതാവ് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നത്. ഹൈഫയിലോട്ടുള്ള ഹൂതികളുടെ ആക്രമണം അത് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ഇസ്രായേൽ പതിച്ചു, ആ മിസൈൽ ഇസ്രായേൽ പതിച്ചു എന്ന് യഹിയാസാരി അവകാശപ്പെടുമ്പോൾ തന്നെ ഇസ്രായേലിന്റെ നിഷേധനമുണ്ടാകുന്നത് ആ മിസൈലിനെ, ഹൂതികളുടെ വിക്ഷേപിച്ച മിസൈലിനെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ നിഷ്ഫലമാക്കി എന്നാണ് ഇസ്രായേലും അവകാശപ്പെടുന്നത്. എന്തായാലും രണ്ട് ഭാഗവും അവകാശവാദങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, യമനിൽ നിരന്തരമായി അമേരിക്കയുടെ ആക്രമണം തുടരുന്നു എന്നാണ്.
ദിവസവും ഒരുപാട് ആളുകൾ അമേരിക്കയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അമേരിക്കയുടെ എം ക്യു നയൻ പോലുള്ള റീപ്പറുകളും ഹൂതികളുടെ പ്രത്യാക്രമണത്തിൽ നഷ്ടപ്പെടുന്നു എന്ന വാർത്തയും റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഈ ഏപ്രിൽ മാസം തുടങ്ങിയതിനു ശേഷം ഏഴ് എം ക്യു നയൻ റീപ്പറുകളാണ് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്യുന്നത്. ഈ പശ്ചിമേഷ്യയിൽ ഒക്ടോബർ ഏഴിന് സംഘർഷം തുടങ്ങിയതിനു ശേഷം ഇരുപത്തിരണ്ട് എം ക്യു നയൻ റീപ്പറുകളാണ് അമേരിക്കയ്ക്ക് നഷ്ടമായത് എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. അതായത് മില്യൺ കണക്കിന് ഡോളറുകൾ ചെലവഴിച്ച് അമേരിക്ക നിർമ്മിക്കുന്ന എം ക്യു നയൻ റീപ്പറുകൾ അത് യമനിൽ നിരന്തരമായിട്ട് അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുന്നു എന്ന വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. പശ്ചിമേഷ്യ സംബന്ധിച്ച് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിശകലനങ്ങൾ ഈ നിമിഷങ്ങളിൽ. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.